നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞൊരു ക്രിസ്മസ് ആശംസിക്കുന്നു. ചലച്ചിത്ര വീതിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ രാധാ സോപ്പ്, പോപ്പി കുടകൾ, മിൽക്ക വണ്ടർ കേക്ക്. ഉസ്താദ് എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം മോഹൻലാൽ സിബി മലയിൽ കൂട്ടുകെട്ടിൽ പിറന്ന രഘുനാഥ് പലേരി രചന നിർവഹിച്ച ചിത്രമാണ് ദേവദൂതൻ. ആർക്കും ആരോടെന്തോ പറയാനുണ്ട് എന്ന പരസ്യവാചകവുമായി വന്ന ഈ ചിത്രത്തിന് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ നമ്മുടെ പ്രേക്ഷകർ തയ്യാറല്ലെന്ന് തോന്നുന്നു. ഇക്കൊല്ലം ഇറങ്ങിയ നരസിംഹം പോലൊരു സിനിമ പ്രതീക്ഷിച്ച മോഹൻലാൽ ആരാധകർക്ക് നിരാശയാണ്. വിശാൽ കൃഷ്ണമൂർത്തി എന്ന സംഗീതജ്ഞനായാണ് മോഹൻലാൽ ഈ സിനിമയിൽ വേഷമിട്ടിരിക്കുന്നത്. ലോക സിനിമകൾ കണ്ടു ശീലിച്ചിട്ടില്ലാത്ത മലയാളി പ്രേക്ഷകർക്ക് ഈ സിനിമയെ മനസ്സിലാക്കാനും വേണ്ട രീതിയിൽ അംഗീകരിക്കാനും ഒരു പത്തിരുപത് വർഷം വേണ്ടി വന്നേക്കാം. വിക്ടോറിയൻ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന വസ്ത്രാലങ്കാരവും സെവൻ ബെൽസിന്റെ സംഗീതവും മോഹൻലാൽ എന്ന വിസ്മയ കലാകാരന്റെ സൂക്ഷ്മാഭിനയവും എന്തായാലും കാലത്തെ അതിജീവിക്കുക തന്നെ ചെയ്യും. ഇതിന്റെ സംവിധായകൻ മിസ്റ്റർ സിബി മലയിലിന് താൻ ചെയ്തു വെച്ച സിനിമയെക്കുറിച്ച് അഭിമാനിക്കാം. സാമ്പത്തിക വിജയം മാത്രമല്ല ഒരു നല്ല സിനിമയുടെ മാനദണ്ഡം എന്ന് ഒന്നുകൂടി പറയട്ടെ. നമുക്കിനി ഒരു ഇടവേളയിലേക്ക് കടക്കാം. അതിനുശേഷം വീണ്ടും തിരിച്ചെത്താം.
Pineapple, vanilla and strawberry. Milka Wonder Cake.
ചലച്ചിത്ര വീതിയിലേക്ക് വീണ്ടും സ്വാഗതം. മോഹൻലാലിന് പുറമെ മികച്ച അഭിനയം കാഴ്ചവെച്ചവരിൽ ജയപ്രദ, മുരളി, ജനാർദ്ദനൻ, വിനീത് കുമാർ, ശരത് ദാസ് എന്നിവരുമുണ്ട്. അനാവശ്യമായി തിരുകി കയറ്റിയ മോഹൻലാലിന്റെ ആക്ഷൻ രംഗങ്ങളോടൊപ്പം തന്നെ ജഗതി, ജഗദീഷ് എന്നിവരുടെ കോമ്പിനേഷനിലുള്ള തമാശകളും മുഴച്ചു നിന്നു. ഒരു മിസ്റ്ററി ഹൊറർ റൊമാൻസ് ട്രാക്കിൽ പോകുന്ന സിനിമയിൽ ഇത്തരം സീനുകൾ രസംകൊല്ലിയാകുന്നുണ്ട്. ഇതിൽ ചെറിയൊരു വേഷം ചെയ്ത ലെനയെ കൂടുതൽ സിനിമകളിലും തുടർന്നും നല്ല വേഷങ്ങളിൽ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. അതോടൊപ്പം വിനീത് കുമാർ, ശരത് ദാസ് എന്നിവരും പ്രതീക്ഷയുള്ള നടന്മാരാണ്. ഒരു ആംഗ്ലോ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ പറയുന്ന ഈ കഥയിലെ എല്ലാ ഗാനങ്ങളും എല്ലാ പശ്ചാത്തല സംഗീതവും മികച്ചു നിന്നു. അയാൾ സംഗീതത്തിന്റെ രാജാവാണ് എന്ന് സിനിമയിൽ പറയുന്നത് ഇതിന്റെ സംഗീത സംവിധായകൻ വിദ്യാസാഗറിനെ പറ്റിയാവാം. അദ്ദേഹത്തിന്റെ ഇതിലും മികച്ച വർക്കുകൾ നമ്മൾ ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു. തിയേറ്ററിൽ ആള് കയറുന്നില്ലെങ്കിലും ഈ സിനിമയുടെ ഗാനങ്ങളുടെ കാസറ്റ് എല്ലാം വിറ്റുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം റാഫി മെക്കാർട്ടിന്റെ തെങ്കാശി പട്ടണം, വിനയൻ മമ്മൂട്ടി കോമ്പിനേഷനിൽ പുറത്തു വന്ന ദാദാ സാഹിബ് എന്നീ ചിത്രങ്ങൾ നല്ല പ്രേക്ഷക പിന്തുണയോടുകൂടി മുമ്പോട്ട് പോകുന്നു. മോഹൻലാൽ എന്ന നടന് ജനങ്ങൾക്കിടയിലുള്ള ഒരു ഇമേജാണ് ഈ സിനിമയുടെ പരാജയത്തിന് കാരണമെന്ന് തോന്നുന്നു. മുണ്ടുമടക്കിയുള്ള അടിയോ ലാലേട്ടന്റെ സ്ഥിരം റൊമാൻറ്റിക് സീനുകളോ പ്രതീക്ഷിച്ചു പോയ പ്രേക്ഷകർക്ക് ലഭിച്ചത് വിശാൽ കൃഷ്ണമൂർത്തി എന്ന അന്തർമുഖനായ ഒരു കലാകാരനെയാണ്. ഒരു ഹൊറർ മൂഡ് സിനിമയ്ക്ക് ഉണ്ടെങ്കിലും പ്രേതത്തെ നേരിട്ട് കാണിക്കുന്ന രംഗങ്ങളില്ലാത്തതും ആൾക്കാരെ സിനിമയിൽ നിന്ന് അകറ്റുന്നുണ്ടെന്ന് തോന്നുന്നു.
എങ്കിലും മികച്ചൊരു കലാസൃഷ്ടി എന്ന നിലയിലും ആരും ചെയ്തു നോക്കാൻ മുതിരാത്ത ഒരു പരീക്ഷണം എന്ന നിലയിലും ഈ സിനിമ വരും കാലങ്ങളിൽ കൊട്ടിഘോഷിക്കപ്പെടും. പത്മരാജൻ സാറ് പറയുന്നത് പോലെ ഒരു കലാസൃഷ്ടിയുടെ അന്തിമവിധി കൽപ്പിക്കപ്പെടുന്നത് ചിലപ്പോൾ നൂറ്റാണ്ടുകൾക്ക് ശേഷമാകാം. ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ട്. അടുത്ത തലമുറയെങ്കിലും അത് കേൾക്കാൻ തയ്യാറാവട്ടെ. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കത്തുകളായി അറിയിക്കുക. നമുക്ക് അടുത്ത ലക്കത്തിൽ കാണാം. നന്ദി, നമസ്കാരം.